4 സെൻറ്റ് സ്ഥലവും 2050 സ്ക്വയർ ഫീറ്റുള്ള 83 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു വില്ലയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാ കാണുന്ന വില്ല ഒരു കിടിലൻ കളർ കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള ഒരു പുതിയ ടൈപ്പ് ഡിസൈനുള്ള വില്ല. അപ്പോൾ വില്ല ഡീറ്റെയിലേക്ക് പോവാം. രണ്ട് വണ്ടി, ടൂ വീലറും ഒരു കാറും നിർത്തിടാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് അത്യാവശ്യമുണ്ട്. സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്, നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറുന്നതിന് മുമ്പ് സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൽ ഈ എടുത്തിരിക്കുന്ന ടെക്സ്ചർ ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്. ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് ഡിസൈനാണ്, സിമെൻറ്റിൻ്റെ ഒരു ഡിസൈൻ. പിന്നെ നമുക്കിവിടെ ഒരു 3 ചെയേഴ്സ് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിറ്റ് ഔട്ടുണ്ട്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ലിവിങ് ഏരിയ ഇവിടെ ഉണ്ട്. ലിവിങ് ഏരിയ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു നല്ലൊരു സെപ്പറേഷൻ കൊടുത്തിരിക്കുന്നത്, ഇത്രയും പണിയെടുത്തിട്ടുള്ള സെപ്പറേഷനാണ്. TV ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള CCTV എല്ലാ വില്ലാസിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയക്ക് അത്യാവശ്യം സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്, ലെങ്തി ആയിട്ടുള്ള ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ തന്നെയാണ് സ്റ്റേഴ്സ് വരുന്നത്. ഇൻവെർട്ടർ ഏരിയ ഉണ്ട്, വാഷിംഗ് ബേസിൻ ഏരിയ ഉണ്ട്. ഇവിടെ ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കബോർഡിൽ കണ്ടമാനം പണിയെടുത്തിട്ടുണ്ട് കേട്ടോ, അതായത് ഒരുപാട് പൈസ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ താഴെ 2 ബെഡ്റൂമാണ് വരുന്നത്. ഒന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. ഒരു 2 ഡോർ കബോർഡോട് കൂടിയിട്ടുള്ള അറ്റാച്ച്ഡ് ബാത്റൂം ആൻഡ് സീലിംഗ് ചെയ്തിട്ടുള്ള ബെഡ്റൂമാണ് ഈ കാണുന്നത്. സിറയുടെ തന്നെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇത് അത്യാവശ്യം സ്പേസ് ഉള്ള ബെഡ്റൂമാണ് കേട്ടോ. സീലിംഗ് ചെയ്തിട്ടുണ്ട്, ഒരു 2 ഡോർ കബോർഡുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. സിറയുടെ മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്. OTSൻ്റെ തന്നെയാണ് ഇത് വരുന്നത്. ഡോറ് ഒരു പ്ലാസ്റ്റിക് ഡോർസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തത് ഓപ്പൺ കിച്ചണിലേക്ക് പോവാം. ഓപ്പൺ കിച്ചൺ വരുന്നത് ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്. ഒരു കിടിലൻ കബോർഡാണ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കബോർഡാണ് കേട്ടോ. ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഗോൾഡൻ കളർ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ടൈലല്ല. ഒരു ചെറിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളുടെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയും അത്യാവശ്യം നല്ല കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയും സ്റ്റൗ വെക്കാൻ പറ്റുന്നത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെയും നമുക്ക് കിണറുണ്ട്. ഒരു കബോർഡ് ചെയ്യാൻ പറ്റുന്നതിലുള്ള സ്ഥലം ഇവിടെയുമുണ്ട്. I means ഈ വർക്ക് ഏരിയ ചെയ്യാൻ പറ്റുന്നതിലുള്ള സ്ഥലം ഇവിടെയുമുണ്ട്. കിണറുണ്ട് കേട്ടോ.
മേളിലേക്ക് പോവാം, മേളിലത്തെ വിശേഷങ്ങൾ കാണാം. ഹാൻഡ് റെയിലും വുഡൻ ആൻഡ് സ്ക്വയർ ട്യൂബ് ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മേളിലേക്ക് പോവാം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഇടിലൻ ഹോളാണ്, വലിയൊരു പാർട്ടി ഹോളാണ്, അത്യാവശ്യം വലിയൊരു ഹോളാണ്. സീലിങ്ങും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയുക, ടി വി എല്ലാം വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കബോർഡ് ആൻഡ് 4 ബെഡ്റൂമാണ്. താഴെ 2 ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമും. മേളത്തെ ഒന്നാമത്തെ ബെഡ്റൂമാണിത്. ഇതാണ് ഒരു 2 ഡോർ കബോർഡ് വരുന്നത്. നല്ല കബോർഡാണ്. ACC തന്നെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. സെറയുടെ തന്നെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫൈനൽ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതും അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു 2 ഡോർ കബോർഡ് സീലിംഗ് ചെയ്തിട്ടുണ്ട്. സിറയുടെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2 വിൻഡോസും വരുന്നുണ്ട്. ബാൽക്കണി കാണിച്ചു തരാം. ബാൽക്കണിയൊക്കെ കിടിലനായിട്ട് സെറ്റപ്പ് ചെയ്തേക്കുന്നതാണ്. ടൈലിട്ടിട്ടുണ്ട്. ബാൽക്കണി അല്ല, ഓപ്പൺ ടെറസ്. ഓപ്പൺ ടെറസ് കിടിലനാക്കിയിട്ടുണ്ട്. ഷീറ്റിട്ടിട്ടുണ്ട്. സ്റ്റേഴ്സ് ചെയ്തേക്കുന്ന കോൺക്രീറ്റ് സ്റ്റേഴ്സാണ്. ടൈലിട്ടിട്ടുണ്ട്. സൈഡ് പ്രോപ്പറായിട്ട് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. Final part balcony. Balcony ഒരു കിടിലൻ ഒരു പാർട്ടി ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ക്ലബ് ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം ചെറിയൊരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ട്. സിറ്റ് ഔട്ടും അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വീട് ചോദിക്കുന്നത് 83 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 4 സെൻറ്റ് സ്ഥലമുണ്ട്. 2050 സ്ക്വയർ ഫീറ്റ് ബിൽഡ് ഏരിയ ഉണ്ട്. 4 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, കിടിലൻ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രോപ്പറായിട്ട് കെട്ടിച്ച ഇൻ്റർലോക്കൊക്കെ വിരിച്ച വഴിയും ഉൾപ്പെടെ വരുന്നതാണ്. 83 ലക്ഷം രൂപ. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് നാളെ കാണാം. ബൈ.